എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ കുഞ്ചുമോള് പാല് കുടിക്കുക കേട്ടാ. കുഞ്ചിപ്പെണ്ണ് കുഞ്ചിപ്പെണ്ണ് പാല് കുടിക്കുക. രാത്രി മുഴുവൻ ഉറങ്ങണില്ല അവള്. അവളിപ്പോൾ രാത്രിയിൽ ഉറക്കമില്ല. ഇവിടെ ആ കസാരമ്മ ചാടും, ഈ അമ്മയുടെ അവിടേക്ക് ചാടും, ഞാൻ കിടക്കണ കട്ടിലമ്മയ്ക്ക് ഇവിടെ ഇപ്പോൾ ഞാൻ കിടക്കണ കാരണം ഇതുമ്മയ്ക്ക് ചാടും. അങ്ങനെ അവൾ നമ്മുടെ ഉറക്കം കളയും. എന്നിട്ട് സുഖമായിട്ട് പുലർച്ചെയാകുമ്പോൾ നമ്മൾ എഴുന്നേൽക്കാറാകുമ്പോൾ അവൾ സുഖമായിട്ട് കിടന്നുറങ്ങും. അതാണ് ഇപ്പോഴത്തെ സൂക്കേട് അവളുടെ. അവൾക്ക് ആരും ഇല്ലാണ്ട് ഇപ്പോൾ ഉറക്കം പോയി. അപ്പം അമ്മ എവിടെ അങ്ങോട്ട് തെണ്ടി പോകാനായിട്ട് പോയിട്ട് എന്ത് ആയി, മഴ പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ മക്കളിവിടെ. എന്നിട്ടിപ്പോൾ ആ മഴയൊക്കെ കൊണ്ട് വന്നിരിക്കുക. എന്നിട്ട് ഞാനിപ്പോൾ മാറാളെ ബ്ലൗസും മുണ്ടൊക്കെ കൊടുത്ത് അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, മാറിയിട്ട് വരാൻ പറഞ്ഞിട്ട്. ചോറ് ദേ ഇവിടെ വിളമ്പി വെച്ചിരിക്കുക. അപ്പോൾ മാറി വന്നിട്ട് കഴിക്കട്ടെ. അപ്പം ഇന്ന് നമ്മുടെ ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ മക്കളെ. നമ്മുടെ ചോറ്റുപാത്രത്തിൽ ചോറ്, പിന്നെ നമുക്ക് പപ്പടം. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ മക്കളെ? ഇതാണ് കോവയ്ക്ക, കോവയ്ക്ക ഉപ്പേരി, കോവയ്ക്ക ഉപ്പേരി. പിന്നെ ചേനയും കായും മോരൊഴിച്ച കറി, ചേനയും കായും മോരൊഴിച്ച കറി. പിന്നെ കുടിക്കാനായിട്ട് ഒരു കൂജ വെള്ളം. അപ്പം ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ ചോറ്റുപാത്രം. അപ്പോൾ നമുക്ക് കഴിച്ചാലോ, വരും എല്ലാവരും. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം മക്കളെ. അപ്പോൾ കറി വെക്കാനായിട്ട് രണ്ട് നാല് നേന്ത്രക്കായ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കഷ്ണം ചേന ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കായ ഞാൻ എടുത്തു. പിന്നെ ഒരു കഷ്ണം ചേന എടുത്തു. അങ്ങനെ ഒരു മോര് ഒഴിച്ച് കറി ഉണ്ടാക്കി. അപ്പോൾ ഈ മോര് ഒഴിച്ച് കറി സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു ഉപ്പേരി വേണം. ഇനിയിപ്പോൾ പയറ് കുത്തി പൊടിച്ചതോ പരിപ്പ് കുത്തി പൊടിച്ചതാണെങ്കിലും എനിക്ക് വേണമെന്നില്ല, അത് മാത്രം മതി. പക്ഷേ ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ എനിക്ക് എന്ത് വേണം? ഒരു തൊടുകറി വേണം.
അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ പൂജയ്ക്ക് പോകാറുള്ള അമ്പലത്തിലേക്ക് പോയി. ഞാൻ പോവാതെ നിൽക്കുകയായിരുന്നു, കുട്ടിയമ്മയ്ക്ക് വയ്യാതെയപ്പിനെ ഇവിടെ ആരുമില്ലല്ലോ. അപ്പോൾ ഇന്നലെ വിളിച്ചപ്പോൾ ഞാൻ പോയി. വരുന്ന വഴിക്ക് കറി വയ്ക്കാനുള്ളതൊക്കെ മേടിച്ചു. അപ്പോൾ ഉപ്പേരിക്ക് നോക്കുമ്പോൾ മച്ചിങ്ങപ്പയർ, ഒടിപ്പയർ എന്നൊക്കെ പറയും, ചുമന്നത്, അതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എനിക്കത് ഇഷ്ടമാണ്. നോക്കുമ്പോൾ എന്താ, അതവിടെ ഇല്ല. അപ്പോൾ കോവയ്ക്ക ഇരിക്കണു. അപ്പോൾ കോവയ്ക്കയുടെ വില ചോദിച്ചപ്പോൾ അവർ പറയുന്നത് കിലോന് എഴുപത് രൂപ. അപ്പോൾ ഞാൻ വേണ്ട എന്ന് വെച്ചു. അപ്പോൾ ആ കട കടയിലത്തെ ചേച്ചി പറഞ്ഞു, അന്നൊരു ഇരുന്നൂറ്റമ്പതിന് കൊണ്ടുപോ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇരുന്നൂറ്റമ്പത് വാങ്ങി, രണ്ട് സബോളയും കൂട്ടി അതങ്ങോട്ട് നല്ല തോരൻ വെച്ചു. ഇനി രണ്ട് നേന്ത്രക്കായി ഒരു കഷ്ണം ചേനയുണ്ട്. അത് നാളെ നമുക്ക് ഉപ്പേരി വയ്ക്കാം കേട്ടോ. അതിൻ്റെ ആ നാല് നേന്ത്രക്കായുടെ തോലുണ്ടല്ലോ, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? അത് രണ്ട് മണി ഉണക്കപ്പയറിട്ടിട്ട് നമുക്ക് ഈ കായത്തോലിയിട്ട് ചുവന്നുള്ളി കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ കൂട്ടി മൂപ്പിച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് നമുക്കിതങ്ങോട്ട് കാച്ചി ഒരു ഉപ്പേരി എടുക്കാം. ഒന്നും വേസ്റ്റാക്കരുത്.
ചിലവർ എന്റെ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഞാൻ പിശുക്കനാണ്, ഞാൻ പിശുക്കനാണ് എന്ന്. ഞാൻ പിശുക്കനല്ല, ഞാൻ ദാരിദ്ര്യനാണ്. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ആ ദാരിദ്ര്യത്തിലാണ്. അതുകൊണ്ട് എല്ലാതിന്റെ വില എനിക്ക് അറിയാം. ഒരു നേരം അന്നം കഴിക്കാൻ അത്ര കഷ്ടമായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പം അതുകൊണ്ട് എനിക്ക് ചോറിന്റെയും ഭക്ഷണത്തിനൊക്കെ വില നന്നായി അറിയാം. ഒന്നും കളയരുത്, ആവശ്യത്തിന് അന്ന വേണം. ഒരു ദിവസം ഭക്ഷണം കഴിക്കാനില്ലാഞ്ഞിട്ട് വിശന്നിട്ട് ഞാൻ പറമ്പിൽ അമ്മ നട്ടുപോയ ചേന പറിച്ചിട്ട് അതിന്റെ അടിയിലത്തെ ചേന എടുത്തിട്ട് ആ തണ്ട് ഇങ്ങനെ കുഴിച്ച് വെച്ചു. എന്നിട്ട് അത് ഉപ്പിട്ട് പുഴുങ്ങി കഴിച്ചിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇന്നത്തെ മക്കളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണ്. അവർ വല്ല ഇല്ലായ്മ വല്ലായ്മ അറിയുന്നുണ്ടോ? അതുകൊണ്ട് അവർക്ക് ജീ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മനസ്സിലാകാതെ തളർന്നു പോവുകയാണ്. ഇന്ന് ചിലവർക്കൊക്കെ മടിയാണ് ഭക്ഷണം വയ്ക്കുക എന്ന് പറഞ്ഞാൽ, ഒക്കെ റെഡിമെയ്ഡാണ്. ഇപ്പോൾ ജനിക്കുന്ന കുട്ടികൾക്ക് ചോറൂണ് കഴിഞ്ഞാൽ പിന്നെ ഇറച്ചി, മത്സ്യം, മാംസം ഇതൊക്കെ ചിക്കനും മട്ടനൊക്കെയാണ് കുഴച്ച് മക്കൾക്ക് വായിലേക്ക് വെച്ച് കൊടുക്കണത്. പിന്നെ എങ്ങനെയാ അവരത് കഴിച്ച് രുചി അറിഞ്ഞ് അവർക്ക് പിന്നെ പച്ചക്കറിയൊന്നും വേണ്ട, ഇറച്ചി മീനും ഇല്ലെങ്കിൽ അവർക്ക് ഊണ് വേണ്ട, അവർ പിടിവാശിക്കാരായി. അപ്പം അതൊക്കെ അവരെ അങ്ങനെ ആക്കിയത് ആരാണ്? മാതാപിതാക്കളാണ്. മക്കൾ നന്നായാലും മാതാപിതാക്കൾക്ക് മാതാപിതാക്കൾ കുട്ടികൾ വഴി തെറ്റിയാലും മാതാപിതാക്കൾക്ക് തന്നെയാണ് നല്ലതും പൊട്ടയും. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിലേ തൊട്ട് ഇല്ലായ്മയും വല്ലായ്മയും അറിയിച്ച് വളർത്തുക. ഇപ്പോൾ ബിഗ് ബോസിൽ പോയവർ ഭക്ഷണത്തിൻ്റെ വില അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്തൊക്കെ ഉണ്ടായിട്ടും അവർക്ക് നേരത്തിന് ഒരു കറി ഇഷ്ടമല്ലെങ്കിൽ മറ്റേ കറി തള്ളി കളഞ്ഞു. അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ കഴിച്ച് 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 ഇപ്പോൾ ഒരു കഷ്ണം ചപ്പാത്തി കൊണ്ട് കഴി ജീവിതം ഒരു ദിവസം നീക്കേണ്ട അവസ്ഥ ബിഗ് ബോസിൽ വന്നിരിക്കുകയാണ് ഓരോരുത്തർക്കും അല്ലേ? അതാ പറയണേ. എന്നെപ്പോലെ ഭക്ഷണത്തിൻ്റെ വില അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെവിടെയും പോയിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും ഒന്ന് അമർത്തി കാണണേ, എങ്കിലേ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കൂ.